Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് മിക്സ്ചറാണ് ഉണ്ടാക്കുന്നത്. നല്ല എരിവും അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള മിക്സ്ചർ. അപ്പോൾ നമുക്ക് മിക്സ്ചർ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് കപ്പ് കടല മാവാണ് എടുക്കുന്നത്. ഇതൊന്ന് അരിച്ച് എടുക്കാം. ഒരു കപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് കപ്പ് കടലമാവും അതുപോലെ തന്നെ ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇതൊന്ന് കട്ടയൊക്കെ ഒന്ന് ഉടച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ കുറച്ച് കണ്ണകലുള്ള ഒരു അരിപ്പയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കരടും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് പോയിക്കോളും. പിന്നെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കും ചെയ്യാം നമുക്ക്. അപ്പോൾ അത് അരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിഭാഗം നമുക്ക് കളയാം. ഇനി അതിലേക്ക് രണ്ട് സ്പൂണ് മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഈ പൊടിയിലേക്ക് ആവശ്യമുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വെള്ളമൊഴിച്ച് മാവൊന്ന് കുഴച്ചെടുക്കാം. തണുത്ത വെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. തണുത്ത വെള്ളം പറഞ്ഞാൽ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ചൂടുവെള്ളമൊന്നുമല്ല. ഇനി ഇത് ഇടിയപ്പത്തിൻ്റെ മാവ് തയ്യാറാക്കുമല്ലോ, അതേപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അതുപോലെ തന്നെ വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുകയാണ് നല്ലത്. കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അല്ല, വെള്ളം അധികമായിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, കുറച്ചും കൂടി പൊടി ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ആ ഇടിയപ്പത്തിൻ്റെ ആ മാവിൻ്റെ ആ പരുവത്തിൽ കിട്ടണം. ഇനി കൈ വെച്ചിട്ട് തന്നെ നന്നായി കുഴച്ചെടുക്കാം. കടലമാവാകുമ്പോൾ കുറച്ച് കയ്യിൻ്റെ മുകളിലൊക്കെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഇടയ്ക്കൊന്ന് കൈ കഴുകിയിട്ട് നമ്മൾ മാവൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പം ഞാനിത് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് മാവ് കിട്ടണം. ഇനി ഒരു പാൻ എടുത്ത് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. അപ്പോൾ അത് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് സേവനാഴിയിലിട്ടിട്ട് മാവ് അതിലേക്ക് പീച്ചിയെടുക്കാം. അപ്പോൾ ഈ സേവ തയ്യാറാക്കാനുള്ളൊരു പണിയുള്ളൂ മിക്സ്ചറിന്. ഇത് തയ്യാറാക്കാനാണ് കുറച്ച് പണി. അപ്പോൾ സേവനാഴിയിൽ പകുതി മാവാണ് ഞാൻ ഇട്ടത്. ഇട്ടിട്ട് അതൊന്ന് പീച്ചെടുക്കാം. എൻ്റെ ഈ സേവനാഴിക്ക് കുറച്ചൊരു പണിയുള്ള സേവനാഴിയാണത്. പെട്ടെന്ന് മാവ് പുറത്തേക്ക് ചാടുകയാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ. ഞാൻ എന്നിട്ട് സേവ മാറ്റി, സേവനാഴി മാറ്റി വേറെ ഒരു സേവനാഴി ഉണ്ട് ഇവിടെ, അതിലിട്ടിട്ടാണ് ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയെടുത്തത്. അത്രയും പീച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ സ്റ്റവ് മതി. കൂടുതൽ ചൂടായിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആവുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി, കരിഞ്ഞു പോവാതെ, ആ നിറമൊന്നും നഷ്ടപ്പെടാതെ നമുക്ക് കോരിയെടുക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ള മാവൊക്കെ ഞാൻ ഇതേപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കോരിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ സേവ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബൂന്തി ഉണ്ടാക്കാം. അതിന് ഞാനൊരു അരക്കപ്പ് കടലമാവും അര സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് ലൂസായിട്ടാണ് മാവ് കലക്കിയെടുത്തിട്ടുള്ളത്. ഇത് ഇനി ഞാൻ ചട്ടകത്തിന് ഓട്ടുള്ള ചട്ടകം ഉണ്ടല്ലോ, അതിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ബോളായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഒരു പാത്രം ഉണ്ടല്ലോ നമുക്ക് അപ്പക്കോരിയൊക്കെ, അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ആ പാത്രം ഉണ്ടെങ്കിൽ. എനിക്ക് ആ പാത്രം ഇല്ല, ഞാൻ ഈ ചട്ടകത്തിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് വറുത്ത് കോര കോരിയെടുക്കാം. അപ്പോൾ അതും കൂടി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് കടലയാണ് എടുക്കുന്നത്, നിലക്കടല. അതൊരു കപ്പ് കടലയാണ് എടുക്കുന്നത്. മിക്സ്ചറിൽ കടലയാണല്ലോ പ്രധാനം. അപ്പോൾ ഞാൻ ഒരു കപ്പ് കടല തന്നെ എടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് ആ വെളിച്ച ആ ഓയിലിൽ തന്നെ വറുത്ത് കോരാം.
അപ്പോൾ അതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് അതിൻ്റെ കളറൊന്നും നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ അതും കോരിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് പൊട്ടുകടലയാണ് എടുക്കുന്നത്. ഒരു കപ്പ് തന്നെ പൊട്ടുകടലയും കൂടി എടുക്കുന്നുണ്ട്. അതൊന്ന് നിറമൊന്നും നഷ്ടപ്പെടാതെ ലോ ഫ്ലെയിമിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും വിട്ടുപോകരുതേ. അപ്പോൾ ഈ മിക്സ്ചർ നമുക്ക് കുറച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ചായക്കും കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ് മിക്സ്ചർ. എടുക്കാം. അപ്പോൾ പൊട്ടുകടലയും കൂടി മൂത്തിട്ടുണ്ട്, അതും കൂടി കോരിയെടുക്കുന്നുണ്ട്. ഇനി ഒരു കുടം വെളുത്തുള്ളിയാണ് ഒന്ന് ചതച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നന്നായിട്ട് തന്നെ ഫ്രൈ ആവണം. എന്താ വെച്ചാൽ അതിൻ്റെ ആ ഒരു ചൊവ, പച്ച ചൊവ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതും കോരിയെടുത്തിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് കറിവേപ്പിലയാണ്. അത് നന്നായി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. കറിവേപ്പില വീട്ടിലുണ്ടെങ്കിൽ അതെടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്, പുറത്തുനിന്ന് വാങ്ങുന്നതിനെക്കാട്ടിയും നല്ലത്. അപ്പോൾ അതൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ സേവ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് ചെറുതാക്കി പൊടിക്കണ്ട, ഒന്ന് കുറച്ച് നീളത്തിൽ തന്നെയാണ് പൊടിച്ചെടുക്കുന്നത്. ചിലതൊക്കെ കട്ട പോലെ ഉണ്ട്, അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. കടലയും പൊട്ടുകടലയും അതുപോലെ തന്നെ കറിവേപ്പിലയും നമ്മളുണ്ടാക്കി വെച്ച സേവയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല എരിവുള്ള മിക്സ്ചറാണിത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു രണ്ട് സ്പൂണ് മുളക് പൊടിയാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു അര സ്പൂണ് ഉപ്പും അതും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. എരിവ് കുറയ്ക്കണം വെച്ചെങ്കിൽ കുറച്ച് കുറയ്ക്കാം കേട്ടോ. നേരത്തെ നമ്മൾ സേവ സേവയിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പക്ഷെ ആ മുളക് പൊടി അത്ര ഇല്ല, എരിവില്ല. അപ്പോൾ ഞാൻ കുറച്ച് രണ്ട് സ്പൂണ് മുളക് പൊടി തന്നെ ചേർത്തിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് അധികം ഉണ്ട് ഇത് മിക്സ്ചർ. അപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നല്ല ക്രിസ്പി ആയിട്ടും നല്ല എരിവുള്ള മിക്സ്ചർ കൂടെ ആയിട്ടുണ്ട്. Thank you.